അടിച്ച് അടിച്ചടാ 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 അടിച്ച അടിച്ചടാ അടിച്ചു മോനെ അടിച്ചു. ഓ പോയി പോയി പോയി. നമ്മുടെ ലുക്കാനട പുതിയ സ്പിന്നർ 5 ഗ്രാമിലേക്ക് പിന്നെയും ബ്രാലടിച്ചിട്ടുണ്ട്. ആള് ഇത്തിരി അഗ്രഷൻ കൂടുതലാണ്. എന്തായാലും എനിക്ക് അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനാണ്. ഞാൻ എന്തായാലും ഒന്ന് മുകളിലേക്ക് എടുക്കട്ടെ കേട്ടോ. അത് അനക്കിയ ഇതാണ് സ്പിന്നർ കേട്ടോ. ഇതാണ് സ്പിന്നറെ. ഓ ഓ അനങ്ങരുത് അനങ്ങരുത്. കാണുന്നു വലുതാണോ? ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs. അപ്പോൾ ടാക്കിൾസ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോ എല്ലാ കൂട്ടരും സ്വന്തം വീഡിയോയിൽ നമ്മൾ ഒന്ന് കാസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടേ. ചെറിയൊരു സ്പിന്നറാണ് യൂസ് ചെയ്യണം. പിന്നെ അതേ അതുപോലെ നമ്മുടെ BFSൻ്റെ സിസ്റ്റം ഇതുമാണ് കാസ്റ്റ് ചെയ്യാനായിട്ട്. നമുക്ക് എന്തായാലും നല്ല മീൻ കിട്ടുമെന്ന് നമ്മൾ ഡ്രാഗ് ഇന്ന് അഴിച്ചിട്ട് ഡ്രാഗ് അഴിച്ചിട്ടാണ് പിടിക്കാനായിട്ടാ. മീൻ മിസ്സാവണേ നമുക്കൊരു വിഷയമല്ല. ഒരെണ്ണമെങ്കിലും ഡ്രാഗിലിട്ട് ഓടിച്ച് പിടിക്കാനായിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യണം. എന്തായാലും മീൻ കിട്ടണേ അപ്ഡേറ്റ് ചെയ്യട്ടോ. ഓക്കെ, അടിച്ചോ അടിച്ചോ. നമുക്ക് വന്നിട്ടപ്പം തന്നെ രണ്ട് വലിയ മീൻ കിട്ടിയായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മുടെ ആദ്യത്തെ സ്ട്രൈക്ക് വീഡിയോയിൽ ഈ സൗണ്ട് നമുക്ക് കിട്ടാത്ത വേറൊന്നുമല്ല, അതേ സമയത്ത് വീട്ടിൽ നിന്ന് വായുവിലേക്ക് വിളിക്കണ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആ സൗണ്ട് നമുക്ക് മിസ്സായത്. നല്ല കിടിലൻ ഡ്രാഗ് സൗണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. നിന്നെ കേട്ടോ, ഒരു ഭയത്തിനോട് ഇങ്ങനെ ഇരുന്ന് ഓടല്ലേ. ചാക്കണ്ടതാണ് പാട്. മീനൊന്ന് ഒതുങ്ങി നമ്മുടെ കൺട്രോളിലേക്ക് വന്നു തുടങ്ങിയായിരുന്നു. പക്ഷേ ആ സമയത്ത് തന്നെ രണ്ടാമതും കോള് വന്നു. നമുക്ക് ഒറ്റയ്ക്ക് വെച്ച് ഫോൺ ഹാൻഡിൽ ചെയ്യേണ്ടി വന്ന്. മീൻ ഇപ്പുറത്തോട്ട് വലിയ ചാലിലേക്ക് ചാടി. അത്യാവശ്യം ഒരു 600-700 ഗ്രാമുള്ള മീനായിരുന്നു അത്. പക്ഷെ മിസ്സായൊന്നുമില്ല, നമ്മള് കയറ്റി. ആ മീനെ നമ്മൾ ഓടിച്ച് ലാൻഡിങ്ങിൻ്റെ തൊട്ടടുത്ത് എത്തിച്ച് എന്നിട്ടും ഫൈറ്റ് ചെയ്തിട്ടാ. പോണെങ്കിൽ പോട്ടെ എന്ന് വെച്ചിട്ട് കളിപ്പിക്കാനായിട്ടാ. ഓക്കെ, ഇനി നമുക്ക് പയ്യനെ കയറ്റാം, അല്ലേ പണി കിട്ടും. ജസ്റ്റ് കണ്ടോ, എൻ്റെ ഭാഗ്യക്കേട് കൊണ്ട് മാത്രമാണ് നിൽക്കുക. അയ്യോ ഉടക്കി.
ഇനി പോണ്ട, പക്ഷേ ഇപ്പം ഫുൾ പവർ കഴിഞ്ഞില്ല. ഇനി വലിച്ചേറ്റാൻ പിന്നെ കയറ്റും കൂരി പോകണ്ടിരുന്നാൽ മതി. ഓക്കെ, നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വരാൽട്ടാ. സെയിം സ്പിന്നറിൽ തന്നെ രണ്ടെണ്ണം അടിച്ചേട്ടാ. ഓക്കെ, നമ്മുടെ ലുക്കാനട സ്പിന്നറിൽ നമുക്ക് പിന്നെയും ഒരു വരാലിനെ അടിച്ചിട്ടുണ്ട്. അര കിലോന് മേലുണ്ട്. അത്യാവശ്യം നല്ലൊരു വരാലാണ് അടിച്ചത് കേട്ടോ. ഓടിച്ചോ, ഓടിച്ചു മോനെ, ഓടിച്ചു. ഓ, പോയി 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 പോയി. പറഞ്ഞില്ല ഇവിടെ ഒരാളുണ്ടെന്ന്. ആ, ബോധം വീണു, ബോധം വീണ്. ഓ ഓ ഓ, പോട്ടെ, പുറത്തേക്ക് ഓടിക്കോടാ. നീ പുല്ലിന്റെ കാര്യം തന്നെ എന്തിനാണ്? അതെ, എത്ര വേണേലും ഓടിക്കോ, ഒരു കുഴപ്പമില്ല. ചണ്ടി ഏറ്റി മേത്ത്. അതിന്റെ ഇടയിൽ കൂടി കയറി പോയാ. ലൈൻ ലൂസ് ചെയ്യുമ്പോൾ മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനെ കയറ്റാട്ടാ, പയ്യനെ പൊക്കി കയറ്റാം. ചണ്ടി കയറണ്ട, ഞാൻ കയറ്റിക്കോളാം. അതേ, നമുക്ക് അടുത്ത ബ്രാൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. സെയിം സ്പിന്നർ തന്നെ കേട്ടോ. ഓടിച്ചോ ഓടിച്ചോ, എന്റെ പൊന്നേ. പോക്കണമെന്നോ വലുതാന്നോ? എവിടെ കയറ്റു ഇതിനെ കൊണ്ടുപോയി? ശേ, പുല്ല് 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 പുല്ല്.
ഓ ഓ ഓ ഓ. കല്ലും പുല്ലും പണ്ടാരം. ഓ ഓ, ഇത്തിരി വലിയ ബ്രാലുണ്ടോ. കല്ലി കിടന്ന് കളിക്കണം. കേട്ട ലുക്കാനയുടെ സ്പിന്നർ തന്നെ കേട്ടാ. ലുക്കാനയുടെ സ്പിന്നറിൽ നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. സ്പിന്നർ അടിച്ച് വിഴുങ്ങി കളഞ്ഞ്. അത്യാവശ്യം വലിപ്പമുള്ള ബ്രാൽ, നമ്മുടെ അഞ്ചാമത്തെ ബ്രാൽ കേട്ടോ, ഇന്നത്തെ അഞ്ചാമത്തെ ബ്രാൽ. ഓക്കെ, പുറകെ വന്നിട്ടങ്ങ് തിരിച്ചു പോണേന്ന് പുള്ളി. അടിക്കണമെന്നില്ല. അടിച്ചടാ. പോയാ പോയാ. ചെറുതാണ്, ചെറിയ ഒരാളുണ്ടാ. ഞങ്ങൾക്ക് റിലീസ് ചെയ്തേക്കാം, ഭയങ്കര ചെറുതാ. ഓ ഹെൽ.
അത് ഒരു ചൊട്ടനടിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ലുക്കാനയുടെ സെയിം സ്പിന്നറിൽ തന്നെ. അതുപോലെ റിലീസ് ചെയ്യാം. ഭയങ്കര ചൊട്ട. ഓ, രണ്ട് ഹുക്കും കയറിയേക്കണേ. എങ്ങനെ രക്ഷപ്പെടുവോ? വിടുമോനെ അങ്ങോട്ട്. അങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് ഇടാം. ഓട്ടെ. നമ്മുടെ ലുക്കാനയുടെ പുതിയ സ്പിന്നർ 5 ഗ്രാമിലേക്ക് പിന്നെയും ബ്രാലടിച്ചിട്ടുണ്ട് ആള്. ഇത്തിരി അഗ്രഷൻ കൂടുതലാണ്. എന്തായാലും എനിക്ക് അതിന്റെ ഒരു ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനാണ്. ഞാൻ എന്തായാലും ഒന്ന് മുകളിലേക്ക് എടുക്കട്ടെ കേട്ടോ. അത് അനക്കിയ ഇതാണ് സ്പിന്നർ കേട്ടോ. കണ്ടോ, ഇതാണ് സ്പിന്നറെ. ഓ ഓ, അനങ്ങരുത്, അനങ്ങരുത്. അത് കാസ്റ്റിങ് നമ്മളങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യുന്നുണ്ടാകും. അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രൈക്കുള്ള ഒരു ദിവസമായിരുന്നു. 4 മീൻ കിട്ടി. ഈ സ്പിന്നറിലാണ് കിട്ടിയിട്ട് ലുക്കാനട 155 രൂപ ചെറിയൊരു സ്പിന്നർ 5 ഗ്രാംസിന്റെ BFSന്റെ സിസ്റ്റം നമ്മൾ യൂസ് ചെയ്തിട്ടാ. ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.